ഉണർവ് ലാലേട്ടന്റെ പടമാണെങ്കിലും മറ്റു ചിത്രങ്ങൾ മാറ്റിവെച്ചും മോഹൻലാലിന്റെ നല്ല കളക്ഷൻ. ചുരുകൾ, എമ്പുരാൻ, തുടരും എന്നീ ഹിറ്റുകൾക്ക് ശേഷം മോഹൻലാലിന്റെ ഒരു പഴയ ചിത്രം വീണ്ടും തിയേറ്റർ വീഥികളിലെത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ എന്ന നടൻ വന്ന കളക്ഷൻ തന്നെയും വലിയ ബ്ലോക് ബസ്റ്റർ ഹിറ്റുകൾ സമ്മാനിച്ച വർഷമാണിത്. റിലീസ് നേടിയ ആദ്യ രണ്ട് ചിത്രങ്ങളും ഇൻഡസ്ട്രി ഹിറ്റുകളായി മാറി. ആദ്യം റിലീസായ എമ്പുരാൻ എന്ന ചിത്രത്തിനാണ് മോഹൻലാലിന് ഈ വർഷത്തിലെ ആദ്യ ബഹുമാനം ലഭിച്ചത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ ഈ ചിത്രം പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുകയും വലിയ വിജയം നേടുകയും ചെയ്തു. വേറെയല്ല തുടരും എന്ന സിനിമ കേരളത്തിൽ മാത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചു. മേലില ചിത്രത്തിൽ മോഹൻലാൽ സാധാരണമായ ടാക്സി ഡ്രൈവർ ഷൺമുഖനായി അഭിനയിച്ചു. കഴിഞ്ഞ ദിവസമാണ് മോഹൻലാലിന്റെ ഒരു പഴയ ചിത്രമായ ചോട്ടാ മുംബൈ റീ റിലീസ് ആയത്. റീ റിലീസ് ആകട്ടെ സിനിമ തുറന്ന ദിവസം തന്നെ ഓപ്പണിംഗിൽ മൂന്നാം സ്ഥാനം കൈവരിച്ചു. ഈ അവസരത്തിൽ കവി തിയേറ്റർ ഉടമ സാജു ജോണി പറഞ്ഞ വാക്കുകൾ പ്രാധാന്യവും ആകർഷകത്വവും നേടി. ഛോട്ടാ മുംബൈയുടെ അവസാന തൃപ്പുവം ഇതിനോടകം പൊട്ടിത്തെറിക്കുന്ന തരത്തിലാണ്. ലാലേട്ടന്റെ സിനിമ ഏറ്റവും വലിയ രീതിയിൽ അടിപ്പൊളിച്ച് കാണാൻ പറ്റിയാണ്. ഇത് മുൻപത് എമ്പുരാനും തുടരും സിനിമകളും തിയേറ്റർക്കാർക്ക് നല്ല കളക്ഷൻ സമ്മാനിച്ചതിനായി ഉണർന്നമായി. നങ്കലമാകത്തൽപ്പം നല്ലിവിളാവുന്ന ഒരു ആക്രമണയാണ് ലാലേട്ടനെ സിനിമകളിൽ അഭിനയിക്കുന്നത് നല്ല വിഷയം ഉണർവ് വാനോ എന്ന് സാജു ജോണി മാങ്ങ. മോഹൻലാലിനെ റീ റിലീസ് തുടരും എന്ന ചിത്രം മോഹൻലാലിന്റെ ഒരു പഴയ ചിത്രമായ വീണ്ടും റിലീസായത്. ഈ ചിത്രം ജൂൺ 27-ന് തിയേറ്ററുകളിൽ എത്തി. ചിത്രത്തിൽ വിഷ്ണു മഞ്ചു മുഖ്യ കഥാപാത്രം ആയം പ്രഭാസ്, അക്ഷയ് കുമാർ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ അണിനിരക്കുകയും ചെയ്യുന്നു.